إن الحمد لله الذي لا إله إلا هو وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. نشهد أن لا إله إلا الله يفعل ما يريد ونشهد أن سيدنا محمدا خاتم المرسلين صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. من أوفى بعهده واتقى فإن الله يحب المتقين. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷിതാവും കാരുണ്യവാനുമായ റബ്ബ് സുബ്ഹാനഹു തആല അവൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് അത് ജീവിതത്തിൽ പാലിക്കുന്ന, ജീവിതത്തിന് ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി കാണിക്കുന്ന, എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അതിരില്ലാത്ത കാരുണ്യം കൊണ്ട് ഒരു ജുമാ ദിവസവും കൂടി നമ്മുടെ ജീവിതത്തിൽ വന്നു കിട്ടിയിരിക്കുന്നു. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന കുറവുകൾ പിഴവുകളെല്ലാം അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. മനുഷ്യൻ മനുഷ്യന് വേണ്ടിയാണ് മതങ്ങൾ, മനുഷ്യന് വേണ്ടിയാണ് ഗ്രന്ഥങ്ങൾ, മനുഷ്യന് വേണ്ടിയാണ് പ്രവാചകന്മാർ എല്ലാം. ഭൂമി ലോകത്തുള്ളതെല്ലാം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് സർവശക്തനായ നാഥൻ സൃഷ്ടാവ് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ അറിയിക്കുകയാണ്. അങ്ങനെയുള്ള മനുഷ്യൻ, ആ മനുഷ്യൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് സംസാരം, വർത്തമാനങ്ങൾ പറയുക, എഴുതി രേഖപ്പെടുത്തുക, വാക്കുകൾ ആശയങ്ങൾ കൈമാറുക. മറ്റ് ജീവജാലങ്ങൾക്കൊക്കെ എന്തെങ്കിലും ശബ്ദപ്രകടനങ്ങൾ താൽക്കാലികമായ എന്തെങ്കിലും ആവശ്യങ്ങളുടെ അറിയിപ്പുകളുടെ കാര്യത്തിന് വേണ്ടി. എന്നാൽ മനുഷ്യൻ്റെത് അങ്ങനെയല്ല. അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കുന്നു, വാക്കുകളുണ്ടാവുന്നു, വാക്കുകൾ ചേർന്ന് വാചകങ്ങൾ, വാക്യങ്ങൾ, ആശയങ്ങൾ, അതിരുകളില്ലാത്ത അനന്തമായ ആശയവിനിമയത്തിൻ്റെ അത്ഭുത സിദ്ധി അത് മനുഷ്യന് മാത്രമാണുള്ളത്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫത്തൈൻ. മനുഷ്യന് രണ്ട് കണ്ണുകൾ, എല്ലാം കണ്ടു മനസ്സിലാക്കാൻ. അതുപോലെ തന്നെ രണ്ട് ചുണ്ടുകൾ, അതിനുള്ളിലൊരു നാവും നൽകിയിട്ടില്ലേ എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. അത് എല്ലാത്തിൻ്റെയും രുചി ആസ്വദിക്കാനും വാരി വിഴുങ്ങാനും വേണ്ടി മാത്രമുള്ളതല്ല. ഉന്നതമായ മനുഷ്യൻ്റെ മാത്രമായ അത്ഭുതകരമായ സിദ്ധി, ആശയവിനിമയത്തിൻ്റെ സംസാരത്തിൻ്റെ കഴിവ്, അത് ഉപയോഗിക്കുന്നതിനെക്കുറിച്ചാണ്. അത് പറഞ്ഞാൽ തീരുന്നതല്ല. ചുരുക്കം, ഇങ്ങനെ അള്ളാഹുവിൻ്റെ അനു അനുഗ്രഹം കൊണ്ട് മനുഷ്യന് മാത്രം ലഭിച്ചിട്ടുള്ള ഈ ഒരു സവിശേഷത, അത് അർത്ഥവത്തായ ആലോചനയോട് കൂടിയുള്ള ഉപകാരപ്രദമായ രീതിയിൽ പ്രയോജനപ്പെടുത്തണം, ഉപയോഗിക്കണം. വെറുതെ എന്തെങ്കിലും പറഞ്ഞു വിടുന്ന അവസ്ഥ ഉണ്ടാവരുത്. പറഞ്ഞ വാക്കുകൾക്ക് വിലയുണ്ടാവണം. വാഗ്ദത്തങ്ങൾ പാലിക്കണം. ഇത് വല്ലാത്തൊരു ഉത്തരവാദിത്തമാണ്, അമാനത്ത്. ആകാശഭൂമികളുടെ പർവ്വതങ്ങളുടെ എല്ലാത്തിൻ്റെയും മേലെ ഉത്തരവാദിത്തം എന്ന ഭാരം വെച്ചു നീട്ടിയപ്പോൾ പേടിച്ചിട്ടെല്ലാവരും കൈയൊഴിഞ്ഞു. എന്നാൽ മനുഷ്യൻ അത് ഏറ്റുവാങ്ങി. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ മനുഷ്യൻ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നു. മനുഷ്യന് മാത്രമേ അത് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു വിഷയത്തിൻ്റെ ഗൗരവമായ ഒരാശയത്തിലേക്കാണ് ഖുതുബയിലൂടെ നമ്മൾ ശ്രദ്ധ ക്ഷണിക്കുന്നത്. മൻ ഔഫാ ബി അഹ്ദിഹി വത്തഖാ ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. വിശുദ്ധ ഖുർആൻ സൂറത്തു ആലു ഇമ്രാനിൽ പഠിപ്പിക്കുകയാണ്. ആരാണോ തൻ്റെ വാക്കുകൾ പാലിക്കുന്നവൻ, കരാറുകൾ പൂർത്തിയാക്കുന്നവൻ, തെറ്റിപ്പോകരുതേ പറ്റിപ്പോകരുതേ എന്ന സൂക്ഷ്മതയോടെ തഖ്വയോടെ ജീവിക്കുന്നവൻ, ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, അങ്ങനെയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, അവരെ കൂടെ ചേർക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുന്ന വാക്കുകൾ പാലിക്കുന്ന ധർമ്മനിഷ്ഠയുള്ളവരിൽ പെടാൻ നമുക്ക് ഭാഗ്യമുണ്ടാവട്ടെ. ഒരുപാട് വചനങ്ങൾ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ പരിശോധിക്കുമ്പോൾ വാക്ക് പാലിക്കുന്നതിനെക്കുറിച്ച് മാത്രമാണോ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് എന്ന് തോന്നിപ്പോകുന്നു. വഔഫൂ ബിൽ അഹ്ദ് ഇന്നൽ അഹ്ദ കാന മസ്ഊല. സൂറത്തുൽ ഇസ്രായിൽ നിങ്ങൾ പറഞ്ഞ പരസ്പരം കൈമാറിയ വാക്കുകൾ പാലിക്കണം, കരാറുകൾ പാലിക്കണം. കാരണം തീർച്ചയായും വാഗ്ദത്തങ്ങൾ, കരാറുകൾ, അതിനെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മറ്റൊരവസരത്തിൽ ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതും ഓർത്തുവെക്കുന്നതും പാഠം ഉൾക്കൊള്ളുന്നതും ബുദ്ധിയുള്ളവർ മാത്രമാണ്. ആരാണവർ? അല്ലദീന യൂഫൂന ബി അഹ്ദില്ലാ, പാഠങ്ങൾ ഉൾക്കൊന്ന ഉൾക്കൊള്ളുന്നവർ അള്ളാഹുമായുള്ള കരാർ പാലിക്കുന്നവരാണ്. എപ്പോഴും അതിനെക്കുറിച്ചുള്ള നിതാന്തമായ ജാഗ്രത, ഓർമ്മ അവർക്കുണ്ടാകും. വലാ യൻഖുദൂനൽ മീസാഖ്, ഒരിക്കലും അവർ കരാറുകൾ ലംഘിക്കുന്നതല്ല. അങ്ങനെയുള്ളവരാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവർ എന്ന്, ബുദ്ധിയുള്ളവർ അവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ, പ്രവാചക പ്രഭുവായ ആദർശ പിതാവായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ, എൻ്റെ ഏറ്റവും അടുപ്പം നേടിയവൻ എന്നല്ലാഹു വിശേഷിപ്പിച്ച ഖലീലുല്ലാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അള്ളാഹു വിശ്വാസി വിശേഷിപ്പിക്കുന്നത് വ ഇബ്രാഹിം അല്ലദീ വഫ. എങ്ങനെയാണ് ഖലീലായത്? എങ്ങനെയാണ് ഇമാമായത്? എങ്ങനെയാണ് പ്രിയപ്പെട്ടവനായത്? വഫ, വാക്കുകൾ പാലിച്ചു, കരാറുകൾ പൂർത്തിയാക്കി, ഒരു ലംഘനവും നടത്താതെ വിശ്വസ്തനായി വാക്കുകൾ പാലിച്ചവനായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അള്ളാഹു പ്രിയപ്പെട്ട അവൻ്റെ ഇഷ്ടദാസന്മാരെ കുറിച്ച് വിശേഷിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ വല്ലദീനഹും ലി അമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ, അവർ അവരുടെ പറഞ്ഞ വാക്കുകൾ പാലിക്കുന്നവർ, ഏറ്റ കാര്യങ്ങൾ നിറവേറ്റുന്നവർ, അതിൽ ലംഘനം നടത്താത്തവർ, അവരാണ് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവർ എന്ന്. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. വാക്കുകൾ പാലിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടതും പരിഗണിക്കേണ്ടതും പ്രഥമ പരിഗണന നൽകേണ്ടതും അള്ളാഹുമായി ചെയ്ത കരാറിനാണ്. വബി അഹദില്ലാഹി ഔഫു, അള്ളാഹുമായി നിങ്ങൾ ചെയ്ത കരാർ, വാഗ്ദത്തം നിങ്ങൾ പൂർത്തിയാക്കുക. നിങ്ങൾക്ക് ജന്മവും ജീവിതവും ജീവിതത്തിലെല്ലാം നിങ്ങൾ അറിഞ്ഞിട്ടും പറഞ്ഞിട്ടും ചോദിച്ചിട്ടും ഒന്നുമല്ലാതെ വാരിക്കോരി തന്നിട്ടുള്ള റബ്ബ് തമ്പുരാൻ, അവനോടുള്ള നന്ദിയുടെ ആ കടമയും ആ കടപ്പാടും ആ ബാധ്യതയും നിങ്ങൾ നിറവേറ്റണം. അവനെ തെറ്റിക്കുകയില്ല, ലംഘിക്കുകയില്ല എന്നുള്ള ആ വാഗ്ദത്തം നിങ്ങൾ നിറവേറ്റണം. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക, സൂറത്ത് മുഹമ്മദിൽ, മുഹമ്മദ് എന്ന അധ്യായത്തിൽ നീ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, സൃഷ്ടാവായ നാഥൻ ഏകനായ അവനല്ലാതെ മറ്റൊരു ആരാധ്യനുമില്ല. പ്രാർത്ഥിക്കാനോ പൂജിക്കാനോ അർപ്പിക്കാനോ വേറെ ആരുമില്ല. അതോടൊപ്പം നിന്നിൽ വന്നു പോകുന്ന തെറ്റുകൾ, കുറ്റങ്ങൾ, അതിൽ നീ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും വേണം. അതുപോലെ തന്നെ വാക്കുകൾ പാലിക്കുന്നവരെ സംബന്ധിച്ച് ഫസയുഅ്തീഹി അജ്റൻ അളീമ, വാക്കുകൾ പാലിക്കാൻ ശ്രമിക്കുന്ന, അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കേണ്ടി വരുന്നവർ, എന്ത് നഷ്ടവും സഹിക്കേണ്ടി വരുന്നവർ, അതിൽ പിടിച്ചു നിൽക്കുന്നവർ, വാക്ക് ലംഘിക്കാത്തവർ, അവർക്ക് മഹത്തായ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക എന്ന് വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുകയാണ്. ഓരോ കാര്യങ്ങളിലുമുണ്ട് അള്ളാഹുവിനോട് നമ്മളെ ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ പരിമിതമായ ബന്ധങ്ങളിൽ, വൃത്തങ്ങളിലേക്ക് വരുമ്പോൾ കുടുംബം, ഭാര്യാഭർത്താക്കന്മാർ, വാഹദന മിൻകും മീസാഖൻ ഗലീള, നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ മക്കളുടെ ഉമ്മമാർ അള്ളാഹുവിനെ സാക്ഷി നിർത്തി അതിശക്തമായ കരാറാണ് നിങ്ങളുമായി ചെയ്തിട്ടുള്ളത്. ഓരോ കാര്യത്തിലും ഓരോ നേരത്തും നിങ്ങൾ തിന്നാൽ അവരെയും തീറ്റിക്കണം, നിങ്ങൾ ഉടുത്താൽ അവരെയും ഉടുപ്പിക്കണം. ജീവിതത്തിലെല്ലാ സുഖാസ്വാദനങ്ങളുമുണ്ടോ അവിടെയൊക്കെ അവരെ കാണണം, പരിഗണിക്കണം, കൂടെ നിർത്തണം. ഇത് കരാറിൻ്റെ പാലനമാണ്, അള്ളാഹുമായി ഏറ്റിട്ടുള്ള കരാറാണ്. എല്ലാ വിഷയങ്ങളിലുമുണ്ട്. മക്കളുമായി, മക്കളുടെ പരിപാലനത്തിൽ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിൽ, അപ്പപ്പോഴുള്ള അവരുടെ വളർച്ചയ്ക്കും അവസ്ഥയ്ക്കും ആവശ്യങ്ങൾക്കുമനുസരിച്ച് അവരെ കാണുകയും പരിഗണിക്കുകയും അത് നിർവഹിക്കുകയും ചെയ്യുന്ന ബാധ്യത അള്ളാഹുമായി ഏറ്റെടുത്തിട്ടുള്ള കരാറാണ്. അതുപോലെ തന്നെ നിന്റെ ജോലി സ്ഥലത്ത് നിൻ മേലെയുള്ളവർ, താഴെയുള്ളവർ, കൂടെയുള്ളവർ എല്ലാവരുമായി നീ പാലിക്കേണ്ടുന്ന നീതിയുടെ, സത്യസന്ധതയുടെ, വിശ്വസ്തതയുടെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതെപ്പോഴെങ്കിലുമല്ല, ഓരോ ദിവസവും നീ ജോലിയെടുക്കുന്നുണ്ടോ, ശമ്പളം വാങ്ങുന്നുണ്ടോ, എപ്പോഴെങ്കിലുമല്ല, ഓരോ നിമിഷത്തിലും ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നീ ബാധ്യതപ്പെട്ടവനാണ്. നിന്നെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ആ ബാധ്യതയെക്കുറിച്ച് നീ ഓർക്കേണ്ടതാണ്. അതുപോലെ തന്നെ എല്ലാവരോടുമുള്ള, എല്ലാ സാധാരണ തൊഴിലാളികളോട് പോലുമുള്ള കാര്യങ്ങളിൽ നിന്റെ ഉത്തരവാദിത്തങ്ങൾ വലുതാണ്. അതെല്ലാം പൂർത്തിയാക്കുമ്പോൾ മാത്രമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന, പരിചയപ്പെടുത്തുന്ന ഉത്തരവാദിത്തങ്ങളുടെ വിശ്വസ്തതയുടെ സന്ദേശം നിന്നിൽ പൂർത്തിയാകുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ ദീന ലിമൻ ലാ അഹ്ദ ലഹു. വാക്കുകൾ പാലിക്കാത്തവൻ, പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കാത്തവൻ, അത് ലംഘിക്ക ലംഘിച്ചു കളയുന്നവൻ, ലാ ദീന ലഹു, അവന് ദീനില്ല. വിശ്വാസവും സംസ്കാരവും സംശുദ്ധമായ ജീവിതത്തിന്റെ എല്ലാ ചിട്ടകളും, അതാണല്ലോ ദീൻ. ആ ദീനില്ലാതെയായി പോകും നീ വാക്കിന് വില കൽപ്പിക്കാതിരുന്നാൽ, നീ പറഞ്ഞ വാക്കുകൾ ലംഘിച്ചു കളയുമ്പോൾ. അപ്പോൾ വെറുതെ ഒരു നഷ്ടവുമില്ലാതെ, ഒരു ക്ഷീണവുമില്ലാതെ, ഒരധ്വാനവുമില്ലാതെ പറ്റുന്നതാണ് സംസാരിക്കുക എന്നത്. സംസാരിക്കുന്ന ഓരോ വാക്കുകളും എല്ലാം കേട്ട് എഴുതി വെക്കുന്ന വിശ്വസ്തരായ അള്ളാഹുവിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, റഖീബുൻ അതീദ്, വളരെ സൂക്ഷ്മതയോടുകൂടി ഗൗരവമായി കാണുകയും കേൾക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ നിന്റെ കൂടെയുണ്ട്. വാക്കുകളെ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുക, പറഞ്ഞ വാക്കുകളെ പാലിക്കുക. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ചേരാൻ നിന്റെ സംസാരത്തെയും നിന്റെ സംസ്കാരത്തെയും സംശുദ്ധമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ പാലിക്കുന്ന, ജീവിതത്തിലെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഇടപാടുകളിലുമെല്ലാം സൂക്ഷ്മത പാലിക്കുന്ന, വാക്കുകൾ ലംഘിക്കാത്ത അള്ളാഹുവിൻ്റെ യഥാർത്ഥ ഇഷ്ടദാസന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആളുകളുമായുള്ള ബന്ധങ്ങൾ, കൂട്ടുജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ, അതിൽ ഇടപാടുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വാങ്ങുന്നതും കൊടുക്കുന്നതും ഏൽക്കുന്നതും ഏറ്റെടുക്കുന്നതുമൊക്കെയായ കാര്യങ്ങൾ. ആ വിഷയത്തിലെ ഒരു വചനം, ജനങ്ങളുടെ പണം ആരെങ്കിലും ഏറ്റുവാങ്ങിയാൽ അത് ഇന്ന സ്ഥലത്തെത്തിക്കാം, ഇന്നതിന് കൊടുക്കാം, ഇന്ന ഉത്തരവാദിത്വം നിർവഹിക്കാം, ഇങ്ങനെ വാക്കു പറഞ്ഞുകൊണ്ട് ഏറ്റുവാങ്ങിയാൽ അത് പൂർത്തിയാക്കുന്നവൻ അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അവന് വേണ്ടി എല്ലാം പൂർത്തിയാക്കി കൊടുക്കും. എന്നാൽ ഒമൻ അഹദ യുരീദു ഇത്ലാഫഹ, അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയില്ല, ഏൽപ്പിച്ചതുപോലെ ചെയ്യുകയില്ല, അതിലൊരു സൂക്ഷ്മതയും കാണിക്കാതെ സ്വന്തം ആവശ്യത്തിനു വേണ്ടി കിട്ടുന്നിടത്തു നിന്നെല്ലാം ഏറ്റുവാങ്ങുന്ന ഒരുത്തനാണ് എങ്കിൽ അത്ലഫഹുല്ലാ, അവൻ്റെ എല്ലാ സമ്പാദ്യത്തെയും അവനെ തന്നെയും അള്ളാഹു നശിപ്പിച്ചു കളയും. അപ്പോൾ ഉത്തരവാദിത്തത്തിൻ്റെ ഏറ്റവും വലിയ മേഖലയാണ് ഇടപാടിൻ്റെ കാര്യം. അതിൻ്റെ പേരിൽ എന്തെല്ലാം ബഹളങ്ങൾ, കുഴപ്പങ്ങൾ, നാശങ്ങൾ, നഷ്ടങ്ങളാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് വാക്കുകൾ പാലിക്കുക, ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ പാലിക്കുക, അത് നിറവേറ്റുക. പറഞ്ഞ വാക്കുകളും ഏറ്റ കാര്യങ്ങളും അത് സൂക്ഷ്മതയോടുകൂടി കൃത്യതയോടുകൂടി പാലിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ തുണയും തൗഫീഖും കാവലും ഉണ്ടാവുക. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഹുസ്നൽ അഹ്ദി മിനൽ ഈമാൻ, തീർച്ചയായും നല്ല ബന്ധങ്ങൾ, വാക്കുകളിലൂടെ ഇടപാടുകളിലൂടെയുള്ള ബന്ധങ്ങളെ നല്ല രീതിയിൽ നിലനിർത്തുന്ന, കാത്തു സൂക്ഷിക്കുന്ന, അത് ഈമാനിൻ്റെ അടയാളമാണ്. അതില്ലെങ്കിൽ അവന് ഈമാനില്ല എന്ന് ഉറപ്പിച്ചു പറയാം. വെറുതെ ഈമാനിൻ മുസ്ലിമിൻ്റെയും മൂമിനിൻ്റെയും പേരുണ്ടായത് കൊണ്ട് കാര്യമില്ല. അതെവിടെയാണെങ്കിലും എല്ലാ മേഖലയിലും ഇതിൻ്റെ വളരെ ദാരുണമായ പരാജയമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊതുമേഖലകളിൽ, സാമൂഹ്യ രംഗങ്ങളിൽ, മീഡിയകളിൽ, രാഷ്ട്രീയ മേഖലയിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തവർ മതമേഖലകളിൽ പോലും വാക്കുകൾ പാലിക്കാത്ത, ലംഘിക്കാത്ത, അങ്ങനെ പറഞ്ഞതിനൊരു വിലയും കൽപ്പിക്കാത്ത അവസ്ഥ കാണുന്നു. ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ കബുറ മഖ്തൻ ഇൻദല്ലാഹി അൻ തഖൂലൂ മാ ലാ തഫ്അലൂൻ. നിങ്ങൾ ചെയ്യാൻ പറ്റാത്ത, അതിന് സാധിക്കാത്ത കാര്യങ്ങൾ എന്തിനു പറയണം, എന്തിന് ഏറ്റെടുക്കണം? അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കോപമുള്ള കാര്യം നിങ്ങൾ പറഞ്ഞ വാക്കുകളെ ലംഘിക്കുന്നതാണ്. അത് ജീവിതത്തിൽ പകർത്താതിരിക്കുമ്പോഴാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. വാക്കുകൾ പാലിക്കുക എന്നത് ഈമാനിൻ്റെ അടയാളമാണ്. നമുക്കറിയാം, ഈ നാട്ടിൽ, ഈ ചെറിയ രാജ്യത്ത് വാക്കിൻ്റെ വില, അതുപോലെ തന്നെ വാഗ്ദ വാഗ്ദത്തങ്ങളുടെ മൂല്യം, അത് വളരെ പ്രധാനമായി നമ്മൾ കാണുന്ന ഒരു രാജ്യമാണിത്. ഒരുമയുടെ മഹത്വവും വാക്കിൻ്റെ കരുത്തും ഈ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അൻപത്തിയഞ്ചോളം വർഷങ്ങൾക്ക് മുമ്പ് ഈ ചെറിയ നാട് ഒരു ഐക്യരാജ്യമായി രൂപപ്പെടുമ്പോൾ ഇവിടുത്തെ രാഷ്ട്രപിതാവായിരുന്ന മഹാനായ Sheikh Zayed bin Sultan Al Nahyan റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം തൻ്റെ മറ്റു ഓരോ ചെറു രാജ്യങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട ഷെയ്ഖുമാരും എല്ലാവരും കൂടിയിട്ട് ഒരു കരാറിലേർപ്പെടുകയും അതിലൊപ്പിടുകയും ചെയ്യുകയാണ്. എന്താണ്? ഈ നാട്ടിൻ്റെ ജനതയ്ക്ക് വേണ്ടി, ഒരുമയ്ക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, സുസ്ഥിരതയ്ക്ക് വേണ്ടി എല്ലാവരും ഒത്തുകൂടുന്നതാണ് അഭികാമ്യമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ പേരിൽ നമ്മൾ ഒന്നാവുന്നു, നമ്മളൊരിക്കലും അന്യരല്ല, നമ്മൾ ഒന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കരാറിൽ അദ്ദേഹം ഒപ്പുവെക്കുകയാണ്. ഒപ്പുവെച്ചതിന് ശേഷം ആ മനുഷ്യൻ പ്രജാവത്സലനായ, ലോകത്തിനെന്നും ജീവകാരുണ്യത്തിൻ്റെ മാതൃകയായി ഇന്നും മുന്നിൽ നിൽക്കുന്ന ആ മാ വ്യക്തിത്വം ഷെയ്ഖ് സായിദ് റഹ്മത്തുള്ളാഹി അലൈഹി ഒപ്പുവെച്ചതിന് ശേഷം ആദ്യം ചെയ്തത്, അതിന് സാധിച്ചല്ലോ, അള്ളാഹുവിൻ്റെ മുന്നിൽ ശുക്റിൻ്റെ രണ്ടരക്കാലത്ത് നമസ്കരിക്കുകയാണ് ചെയ്തത്. ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ ഒരു രാജ്യം, ഇങ്ങനെ ഒരു തീരുമാനം, ഇങ്ങനെ ഒരു നിശ്ചയം, അത് രേഖപ്പെടുത്തുക, അള്ളാഹുവിന് ശുക്ർ ചെയ്ത് നമസ്കരിക്കുക. വേറെ ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കുമോ നമുക്ക്? വാക്കിൻ്റെ വില അത് ഇസ്ലാമിൻ്റെ അടയാളമാണ്, സത്യവിശ്വാസിയുടെ അടയാളമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലും പ്രതികൂല കാലാവസ്ഥകളിലും വാക്കിനെ മാനിക്കണം, അതിനെ പാലിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇജ്അൽനാ ബിക്കൽ മുഅ്മിനീൻ വലക ആബിദീൻ വബിവാലിദീനാ ബാറീൻ വർഹംഹും കമാ റബ്ബൗനാ സിഗാറൻ യാ അർഹമർ റഹീമീൻ. اللهم احفظ دولة الإمارات وتولها برعايتك وأحطها بعنايتك يا رب العالمين. اللهم احفظ بحفظك رئيس الدولة وأدم عليه لباس السداد والحكمة ووفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضاه. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك وأدخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك يا رب العالمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا القاضي الحاجات. عباد الله، اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.